വേൾഡിൽ അറിയപ്പെടുന്ന മദർലാൻഡ് മസാല സോഡ. അത് തണുപ്പുള്ളത്, ആ, തണുപ്പുള്ളത് നാല്, തണുക്കാത്ത നാല്, തണുക്കാത്ത ഒന്ന്. അത് തൊട്ടയിടയിലായിരുന്നു. ഞാൻ മസാലയായിട്ട് ആരും കൊടുക്കും മാട്ടേ. ഇല്ല, കുഴപ്പമില്ല, പാക്ക് ചെയ്തതിനും കുഴപ്പമില്ല. ഇതാ, വേൾഡിലെ തെരിയപ്പെട്ട, വേൾഡിൽ അറിയപ്പെടുന്ന മദർലാൻഡ് മസാല സോഡ.
എന്നാ ജസ്റ്റിനെന്തി? തണുത്ത തണുത്തേ അത്.
ഇത് കേട്ടപ്പോൾ നമ്മൾ ഉങ്ങായി തന്നതാണ്.
കുറച്ച് വേണം മാമ.
അഭിപ്രായം പറ.
സൂപ്പർ.
ആണോ?
നല്ല ടേസ്റ്റാണ്.
ആണോ?
Fullon Malayalam Masala Soda Valiyangadi Vadakkumpuram Palakkad.
ആ തരാം, തരാം, വാട്ടർ കുടിക്കരുത്.